ഒരു പ്രധാനപ്പെട്ട വാർത്ത വരികയാണ്. എല്ലാ ദിവസവും നല്ല വാർത്തകൾ മാത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പോൾ ഇപ്പോഴിതാ palakkad നിന്ന് ഒരു കൊലപാതകത്തിന്റെ വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. വടക്കഞ്ചേരിയിൽ നിന്നുള്ള വാർത്ത, യുവാവിനെ കുത്തിക്കൊന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. വടക്കഞ്ചേരി ചോഴിയങ്കാട് സ്വദേശി മനു ആണ് മരിച്ചത്. സുഹൃത്തായ വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഇക്ബാൽ, എന്താണ് സംഭവിച്ചത്? ഇരുവരും തമ്മിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശദാംശങ്ങൾ എന്താണ്? പോലീസ് പറയുന്നത് എന്താണ്?
വിനീത, ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. വടക്കഞ്ചേരി മംഗലം ചോഴിയങ്കാട് സ്വദേശിയായിട്ടുള്ള മനുവാണ് സുഹൃത്തിന്റെ കുത്തേറ്റ് മരിച്ചത്. ഈ ചോഴിയങ്കാട് സ്വദേശിയായിട്ടുള്ള മനുവും സുഹൃത്ത് വിഷ്ണുവും തമ്മിൽ സാമ്പത്തിക തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഒരു സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയായിരുന്നു ഈ തർക്കമുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഫോണിൽ ഉൾപ്പെടെ ഇരുവരും തമ്മിൽ ഭീഷണികൾ മുഴക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് ഇവരുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നത്. ഇന്നലെ ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് കാണുന്നതിനായി ഇരുവരും വൈകിട്ടോടുകൂടി ഇരുവരും വടക്കഞ്ചേരിയിൽ വെച്ച ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുന്നു. ആ സമയത്ത് ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ ചൊല്ലി തർക്കമുണ്ടാവുന്നു. പിന്നീട് ഈ തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഇതിനിടയിലാണ് വിഷ്ണു കയ്യിൽ കരുതിയിരുന്ന ഒരു കത്തി ഉപയോഗിച്ചുകൊണ്ട് മനുവിനെ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ഉടൻ തന്നെ മനുവിനെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ രാത്രി 1 മണിയോടുകൂടി മനുവിന്റെ ജീവൻ നഷ്ടമാവുകയായിരുന്നു. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ മനുവിന്റെ സുഹൃത്തായിട്ടുള്ള ചോഴിയങ്കാട് സ്വദേശി വിഷ്ണുവിനെ ആലത്തൂർ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ നടക്കുകയാണ്. ഈ കൊല്ലപ്പെട്ടുള്ള മനുവിന്റെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റും. palakkad ജില്ലാ ആശുപത്രിയിൽ വെച്ചായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ ഉണ്ടാവുക. ഏതായാലും അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ എന്നാണ് നിലവിൽ പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇരുവരും തമ്മിലുള്ള ഒരു സാമ്പത്തിക തർക്കം, ആ സാമ്പത്തിക തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് നിലവിൽ പോലീസിനെ പ്രാഥമികമായി കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വിനീത.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. ഏറെ ദാരുണമായൊരു വാർത്തയാണ് palakkad നിന്ന് റിപ്പോർട്ട് ചെയ്തത്. സുഹൃത്തിനെ കുത്തി കൊലപ്പെടുത്തി എന്ന വാർത്തയാണ് വരുന്നത്. ഇന്നലെയാണ് മകൻ പിതാവിനെ കൊലപ്പെടുത്തി എന്ന വാർത്തയൊക്കെ വരുന്നത്. അങ്ങനെ ദിവസവും ഇത്തരത്തിൽ അക്രമ സംഭവങ്ങൾ, പ്രത്യേകിച്ച് ബന്ധുക്കൾ സുഹൃത്തുക്കളൊക്കെ തന്നെ ഇത്തരത്തിൽ തർക്കത്തിന് പിന്നാലെ കൊലപ്പെടുത്തുന്നതൊക്കെയുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വരികയാണ്. അപ്പോഴാണ്